Hi friends, tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നമ്മുടെ yesterday today tomorrow പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് ഫ്ലവർ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിക്കാനായിട്ടത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് പൂത്തേക്കണ ഒരു പ്ലാന്റാണ്. ഇതെല്ലാം സിംഗിൾ പ്ലാന്റ് ആട്ടോ. സിംഗിൾ പ്ലാന്റ് എത്രത്തോളം വലുതായിട്ട് എന്തോരം ഫ്ലവർ തരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ എന്താ പറയുക, കൊലകുത്തി പൂക്കും എന്ന് പറയുന്നത് പോലെ അത്രയധികം ഫ്ലവേഴ്സ് ആയിരിക്കും ഒരു പ്ലാന്റിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ നിരത്തിയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത്രത്തോളം ഫ്ലവേഴ്സ്. ഇത് എല്ലായ്പ്പോഴും യെസ്റ്റർഡേ ടുഡേ പ്ലാന്റ്സിൽ ഫ്ലവർ ഉണ്ടാകും. പക്ഷേ ഇത് ഇപ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ഫ്ലവറിങ് സീസണാണ്. എല്ലായിടത്തും ഈ ഒരു പ്ലാന്റുള്ള മിക്കയിടത്തും എല്ലായിടത്തും തന്നെ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഫ്ലവർ ആയിട്ടുണ്ടാവും. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഒത്തിരി ഫ്ലവറോട് കൂടി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ, അത് പല നിറത്തിലും കൂടെ ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. എന്താ പറയുക, അത്യാവശ്യം ഒരു ലാവൻഡർ കളറ്, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു വൈറ്റ്, ഇങ്ങനെ മൂന്ന് നിറത്തിലായിരിക്കും ഈ ഒരു ഫ്ലവർ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ആയിട്ടുണ്ട്. എന്താ പറയുക, നമ്മളിത് കണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കിപ്പോവും, അത്രത്തോളം ഭംഗിയിലാണ് ഇത് പൂത്തേക്കണേ. ഇത് ഇപ്പോൾ ഈ കാണുന്നില്ല, ഇത് ഒരൊറ്റ പ്ലാന്റാണ്. അതായത് നമ്മൾ ഈ കാണിക്കുന്ന നമ്മുടെ ഈ വീഡിയോയിൽ ലാസ്റ്റ് നമ്മളിതിൻ്റെ ഈ ഒരു പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ആ ഒരു പ്ലാന്റ് വളർന്ന് വലുതായിട്ടുള്ളൊരു സൈസാട്ടോ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 1 ഇയർ അല്ലെങ്കിൽ ഒരു 1.5 വർഷം പ്രായമുള്ളൊരു പ്ലാന്റാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, അത്രയും ആ ഒരു ഇതിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇത് ഫ്ലവറായി തുടങ്ങും, നന്നായിട്ട് ഫ്ലവറായി തുടങ്ങും. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതിപ്പോൾ നമ്മൾ പ്രൂണൊന്നും ചെയ്തിട്ടില്ല, വെട്ടി നിർത്തിയിട്ടില്ല. ആ പ്ലാന്റിൻ്റെ ഇഷ്ടത്തിന് അതങ്ങ് വളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇച്ചിരി ഫ്ലവറിങ് കുറയുന്ന സമയത്ത് നന്നായിട്ട് ഷേപ്പാക്കിയിട്ട്, ഇപ്പോൾ ഒരു ബോൾ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ വെട്ടി നിർത്തി അങ്ങനെ നമുക്കിതിനെ മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ അത് ഫ്ലവർ ആവുമ്പോൾ നല്ല ഭംഗിയായിട്ട് ആ ഒരു ഷേപ്പിലത് ഫ്ലവറായി വരും. അപ്പോൾ യെസ്റ്റർഡേ ടുഡേ ടുമാറോനെ കുറിച്ച് അധികം പറയേണ്ട കാര്യം ഉണ്ടാവില്ല. ഞാനതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം വലിയ മെയിൻ്റനൻസ് ഇല്ലാത്തൊരു പ്ലാനാണ്. അത്യാവശ്യം വെള്ളം കൊടുക്കുക, പിന്നെ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ 19 19 19 ആ ഒരു വളം NPK നമ്മൾ കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്താൽ മതി, പ്ലാന്റ് നല്ല രീതിയിൽ വളരും, ഒത്തിരിയധികം ഫ്ലവേഴ്സ് തരും. ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് നിരന്നിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു സ്പേസിൽ എന്തെങ്കിലും ഒരു flowering plant നടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരേപോലത്തെ ഒരു പ്ലാന്റ് നട്ട് പല പല ടൈപ്പ് ഓഫ് പ്ലാന്റ് വെക്കാണ്ട് ഒരു യുണിക്നെസ് വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ യെസ്റ്റർഡേ ടുഡേ നല്ലൊരു ഓപ്ഷനാണ്. വല്ലാണ്ട് വളരണ്ട എന്നാണ് താല്പര്യമെങ്കിൽ അതിനൊന്ന് വെട്ടി നിർത്തിയാൽ മതി. അത് ഒരുവിധം ഒന്ന് വളർന്ന് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് നല്ല ഷേപ്പാക്കി നിർത്തിയാൽ മതി. നല്ല ഭംഗിയിൽ പ്ലാന്റ് നമുക്ക് വളർന്ന് കിട്ടും കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ ഇവിടുത്തെ പള്ളിയിലെ ഫ്ലവറായി നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ ഫ്ലവർ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഈ ഒരു കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ പ്ലാന്റിൽ തന്നെ നമുക്കിപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സെല്ലിംഗ് സൈസിലുള്ള പ്ലാന്റിൽ നമുക്ക് അത്യാവശ്യം ഫ്ലവർ ആയി നിൽക്കുന്നതും കൂടിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് ഉണ്ടാവുക. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you for watching.